നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരായിട്ടുള്ള വിദ്വേഷ പരാമർശം, അത് അമേരിക്ക ആയിരുന്നാലും ആരായിരുന്നാലും അതിന് കൃത്യമായ മറുപടി നൽകുമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jaishankar. നിലവിൽ അമേരിക്കയ്ക്ക് അതിനുള്ള കൃത്യമായ മറുപടിയാണ് Jaishankar നൽകുന്നത്. കുടിയേറ്റക്കാരെ ഇന്ത്യ സ്വീകരിക്കുന്നില്ല എന്ന് U S president Joe Biden നടത്തിയ പരാമർശം പൂർണ്ണമായും അദ്ദേഹം നിരാകരിച്ചു, അതിനെ തള്ളിയിരിക്കുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരെ ഇന്ത്യ എന്നും സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാജ്യം പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമാക്കി. നിരവധി പേർക്ക് ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുമെന്നും ഇന്ത്യയുടെ വാതിൽ എല്ലായ്പ്പോഴും തുറന്നിട്ടിരിക്കുകയാണെന്നും Jaishankar കൂട്ടിച്ചേർത്തു. യു എസ് സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അസ്ഥിരമായി മുന്നോട്ട് പോവുകയാണെന്നും വൈകാതെ തന്നെ അത് തകരുമെന്നും ബൈഡന്റെ അവകാശവാദങ്ങൾ പൂർണ്ണമായും നിരസിക്കുന്ന നിലപാടാണ് Jaishankar സ്വീകരിച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തകരുന്നില്ലെന്നും മികച്ച രീതിയിൽ തന്നെയാണത് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത് തുറന്നു പറയേണ്ട ഒരു വസ്തുതയല്ല, അത് ലോകം തന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറി. ഈ ദശാബ്ദത്തിന് മുൻപ് തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന ആത്മവിശ്വാസം കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇന്ത്യ, ചൈന, ജപ്പാൻ, റഷ്യ എന്നീ രാജ്യങ്ങൾ ആ രാജ്യങ്ങൾക്ക് തന്നെ വിദേശ വിദ്വേഷമായിരുന്നുവെന്നാണ് ബൈഡന്റെ പരാമർശം. അമേരിക്കയുടെ ശക്തി കുടിയേറ്റക്കാരാണെന്നും ഇക്കാരണത്താലാണ് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ കുതിക്കുന്നത് എന്നുള്ള ഒരു പരാമർശം ബൈഡൻ മുന്നോട്ട് വെച്ചത് തന്നെയാണ് വലിയ തോതിൽ വിദ്വേഷ പരാമർശമായി ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നില്ല, അതാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശവും. ഇതിന് പിന്നാലെയാണ് മറുപടി നൽകി Jaishankar തന്നെ രംഗത്ത് വന്നത്.